നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബുധനാഴ്ച രാത്രി ഉത്തർപ്രദേശിലെയും delhi എൻ സി ആറിലെയും പല ഭാഗങ്ങളിലും ശക്തമായ കൊടുങ്കാറ്റ് നാശം വിതച്ചിരിക്കുകയാണ്. കുറഞ്ഞത് അൻപത് പേരുടെ ജീവൻ അപഹരിക്കുകയും ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണകൂടം പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മുപ്പത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഉണ്ടായ കൊടുങ്കാറ്റിലും ഇടിമിന്നലിലും പതിനേഴ് സ്ത്രീകളും മുപ്പത്തിമൂന്ന് പുരുഷന്മാരും ഉൾപ്പെടെ അൻപത് പേർ മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത്തൊന്ന് ജില്ലകളിലായി ആഞ്ഞടിച്ച കൊടുങ്കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണു, സ്വത്തുക്കൾക്ക് നാശനഷ്ടമുണ്ടായി, വലിയ ഗതാഗത തടസ്സങ്ങളും ഉണ്ടായി. നോയിഡ, ഗാസിയാബാദ്, മൊറാദാബാദ്, മീററ്റ്, ബാഗ്പത്ത് തുടങ്ങിയ പ്രദേശങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. കൊടുങ്കാറ്റിന്റെ തീവ്രത വളരെ രൂക്ഷമായതിനാൽ ദൈനംദിന ജീവിതം സ്തംഭിച്ചു. ശക്തമായ കാറ്റിലും ഇടിമിന്നലിലും വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. മരങ്ങൾ വീണും വൈദ്യുതി ലൈനുകൾ ഒടിഞ്ഞു വീണും റോഡുകളിൽ കുഴപ്പങ്ങളുണ്ടായി. പല പ്രദേശങ്ങളിലും വൈദ്യുതി തടസ്സപ്പെട്ടു. നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയും ദുരന്തബാധിത പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങളും അറ്റകുറ്റപ്പണികളും തുടരുകയാണ്. മരണസംഖ്യയുടെ ജില്ല തിരിച്ചുള്ള കണക്ക് ഇപ്രകാരമാണ്. ഗാസിയാബാദ് രണ്ട് മരണം മെയ് ഇരുപത്തൊന്നിന്, മീററ്റിലെ നാല് മരണം മെയ് ഇരുപത്തി ഒന്നിന് തന്നെ, ബുലന്ദ് ഷഹാർ മൂന്ന് മരണം മെയ് ഇരുപത്തൊന്നിന്, ഔറയ്യ നാല് മരണം മെയ് ഇരുപത്തൊന്നിന്, കാസ്ഗഞ്ചും അഞ്ച് മരണം, ഫിറോസാബാദ് രണ്ട് മരണം, ഫത്തേപൂർ അഞ്ച് മരണം, ഇതൊക്കെ തന്നെ മെയ് ഇരുപത്തൊന്നിലാണ്. ഇറ്റാവ രണ്ട് മരണം, ഇവിടെ നിന്നുള്ളത് മെയ് ഇരുപത്തിരണ്ടിനാണ്. അലിഗഡ് ഒരു മരണം, കാൺപൂർ ദേഹത്ത് രണ്ട് മരണം, ഹാത്രോസ് ഒരു മരണം, ഗൗതം ബുദ്ധ നഗർ നോയിഡ മൂന്ന് മരണം, ഇതൊക്കെ തന്നെ മെയ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. ചിത്രകൂട് ഇടിമിന്നലേറ്റ് ഒരു മരണം, അംബേദ്കർ നഗർ ഇടിമിന്നൽ ഒരു മരണം, കാൺപൂർ നഗർ മൂന്ന് മരണം എന്നൊക്കെയാണ് ഈ ഒരു കണക്കുകൾ, ജില്ല തിരിച്ചുള്ള കണക്കുകൾ വരുന്നത്. ഏതായാലും അമ്പതോളം ആളുകൾക്കാണ് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് കണക്കുകൾ. അതേസമയം തന്നെ അവിടുത്തെ കാലാവസ്ഥയും വളരെയേറെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം delhi ശ്രീനഗർ ഇൻഡിഗോ വിമാനം ആകാശ ചുഴിയിൽപ്പെട്ടിരുന്നു. വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് മാറിപ്പോയത്. വിമാനം സുരക്ഷിതമായി ശ്രീനഗറിൽ ഇറക്കി. യാത്രക്കാരും സുരക്ഷിതരാണ്. വിമാനത്തിന്റെ മുൻഭാഗത്ത് കേടുപാടുകളുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അതേസമയം delhiയിൽ ശക്തമായ കാറ്റും മഴയും ഇടിമിന്നലും വിമാന സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. delhi ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ട പത്ത് വിമാനങ്ങളെങ്കിലും വഴിതിരിച്ചുവിട്ടു. വൈകിട്ട് ഏഴ് നാൽപ്പത്തഞ്ചിനും എട്ട് നാൽപ്പത്തഞ്ചിനും ഇടയിൽ അൻപതിലധികം വിമാനങ്ങൾ വൈകിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. മരങ്ങളും പരസ്യ ബോർഡുകളും വീണതോടെ delhiയിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. മഴ മെട്രോ സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. മെട്രോ സർവീസുകൾ വൈകുന്നു എന്നാണ് വിവരം. ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും ശക്തമായ മഴ തുടരുന്നുണ്ടെങ്കിലും യു എ ഇന്ത്യ വിമാന സർവീസുകളെ ഇത് ബാധിച്ചിട്ടില്ല. നിശ്ചയിച്ചിട്ടുള്ള ഷെഡ്യൂൾ പ്രകാരം തന്നെ വിമാന സർവീസുകൾ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ പലയിടങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. ഇത് delhi വിമാനത്താവളത്തിൽ നിന്നുള്ള അന്താരാഷ്ട്ര ആഭ്യന്തര വിമാന സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ യു എയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചും യാത്ര ചെയ്യുന്നവർ ആശങ്കയിലായിരുന്നു. ഇതോടെയാണ് മഴ യു എ ഇന്ത്യ വിമാന സർവീസുകളെ ബാധിച്ചിട്ടില്ലെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചത്. യു എ എയർലൈൻസുകളായ എമിറേറ്റ്സ്, ഇത്തിഹാദ്, ഫ്ലൈ ദുബായ് എന്നിവയുടെ ഔദ്യോഗിക വക്താക്കൾ പറയുന്നത് ഇന്ത്യയിലെ പ്രതികൂല സാഹചര്യം വിമാന സർവീസുകളെ നേരിട്ട് ബാധിക്കില്ല എന്നാണ്. delhi യിൽ മഴ തുടരുന്നതിനാൽ വിവിധ വിമാനങ്ങളിൽ നിന്ന് delhi വിമാനത്താവളത്തിലേക്കുള്ള നിരവധി ആഭ്യന്തര അന്താരാഷ്ട്ര വിമാനങ്ങൾ റദ്ദാക്കുകയും വഴി തിരിച്ചുവിടുകയും ചെയ്തതായി ഇന്ത്യയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. delhi, പൂനെ, ഗോവ, ബാംഗ്ലൂർ, കേരളം തുടങ്ങി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം കനത്ത മഴ തുടരുകയാണ്. ബാംഗ്ലൂരിൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ മെയ് ഇരുപത്തിയേഴ് വരെ മഴ തുടരുമെന്നാണ് അറിയിപ്പ്. കേരളത്തിലെ മിക്ക ജില്ലകളിലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അലേർട്ടുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴ കിട്ടും. പന്ത്രണ്ട് ജില്ലകളിലും യെല്ലോ അലേർട്ട് നിലവിലുണ്ട്. ഈ ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കും. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ ഇന്നു മുതൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴ ലഭിക്കും. കൊല്ലം, കാസ് പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.